തേന്മാവിൻ എന്ന ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട കൃഷിക്കാരനും ഭാര്യയും താമസിച്ചിരുന്നു. അവരുടെ രണ്ട് മക്കളായിരുന്നു ഇരട്ടക്കുട്ടികളായ കുണുക്കയും മണുക്കയും.
എന്റെ രമേശേട്ടാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ?
എനിക്കറിയാം ജാനകി, ഞാനതൊന്നും മറന്നിട്ടില്ല. പക്ഷേ നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ അതാണ് ഓർക്കുന്നത്.
എന്നാലും രമേശേട്ടാ, ഒരു പിറന്നാൾ ദിവസമായിട്ട് നമ്മുടെ കുട്ടികളായ മണക്കയ്ക്കും കുണുക്കയ്ക്കും ഒരു ഡ്രസ്സെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? ആ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ കുടിലിൽ വന്ന് നമ്മൾക്ക് ജനിച്ചത്? കഷ്ടം തന്നെ.
ഇങ്ങനെ സങ്കടപ്പെടാതെ എന്റെ ജാനകി, എല്ലാത്തിനും ഒരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പുറത്തെ വർക്കി മുതലാളിയോട് ഞാൻ കുറച്ച് കാശ് കടം ചോദിച്ചിട്ടുണ്ട്. അയാൾ അത് തരുകയാണെങ്കിൽ ഞാൻ പട്ടണത്തിലെ കടയിൽ പോയി കുട്ടികൾക്ക് രണ്ടുപേർക്കും രണ്ട് ജോഡി ഡ്രസ്സ് എടുക്കാം.
എന്റെ പൊന്ന് രമേശേട്ടാ, നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്? വർക്കി മുതലാളിക്ക് ഇപ്പൊ എന്തോരം കാശാണ് നമ്മൾ കൊടുക്കാനുള്ളത്. മുതലാളിയല്ലേ പറഞ്ഞത് ഇനിയും കാശ് കൊടുത്തില്ലെങ്കിൽ നമ്മളുടെ ഈ ഉള്ള കിടപ്പാടം കൂടി അയാൾ കൊണ്ടുപോകില്ലേ?
എന്റെ ജാനകി, വർക്കി മുതലാളി ഒരു ദുഷ്ടനാണ്. അയാളുടെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാം. പക്ഷേ എന്ത് ചെയ്യാനാണ്? എന്തായാലും ഞാൻ പോയി ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
കുണുക്കേ മണിക്കേ എഴുന്നേറ്റിട്ടില്ല, ഞാൻ അവരെ വിളിച്ച് റെഡിയാക്കട്ടെ.
ജാനകി, എനിക്ക് നല്ല ദാഹമുണ്ട്. നീ കുറച്ച് വെള്ളം ഇങ്ങ് എടുത്തേ കുടിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ വർക്കി മുതലാളിയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം.
അച്ഛാ,
ആ അച്ഛന്റെ മണക്കക്കുട്ടി വന്നല്ലോ. എവിടെ കുണുക്കാ?
ഞാനിവിടെ ഉണ്ടച്ചാ.
രണ്ടാളും എന്തിനാ ഇങ്ങനെ നിന്ന് ചിരിക്കുന്നത്?
എങ്ങനെ ചിരിക്കാതിരിക്കും അച്ഛാ? ഞങ്ങൾ ഇരട്ടകളായതുകൊണ്ട് ഞങ്ങളെ രണ്ടുപേരെ അച്ഛനും അമ്മയ്ക്കും പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ. അച്ഛൻ മണുക്കെന്നെ കുണുക്കെന്നും വിളിക്കും, കുണുക്കെന്നെ മണുക്കെന്നും വിളിക്കും.
അത് പിന്നെ നിങ്ങൾ രണ്ടുപേരുടെയും രൂപസാദൃശ്യം ഒരേപോലെയല്ലേ? വർത്തമാനവും ചിരിയും കളിയും എല്ലാം ഒരേപോലെ. പിന്നെ എങ്ങനെയാ മാറിപ്പോകാണ്ടിരിക്കുന്നത്? കുണുക്കേ മണുക്കേ, ഇന്ന് നിങ്ങളുടെ പിറന്നാളാണ്. അപ്പോ രണ്ടുപേർക്കും അച്ഛൻ പട്ടണത്തിൽ പോയി ഡ്രസ്സ് വാങ്ങിച്ചു തരാം കേട്ടോ.
സത്യമാണോ അച്ഛാ? എത്ര നാളായി ഞങ്ങൾക്ക് നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ട്. ഇന്ന് ഞങ്ങൾക്ക് പുതിയ ഡ്രസ്സ് വാങ്ങി തരുവോ?
തരാം മക്കളെ, ഇന്ന് അച്ഛൻ എന്തായാലും നിങ്ങൾക്ക് പുതിയ ഉടുപ്പ് വാങ്ങിത്തരാം.
ദേ രമേശേട്ടാ വെള്ളം. മണക്കേ കുണുക്കേ, ഇനി ഇങ്ങനെ നിൽക്കാണ്ട് വേഗം പോയി കുളിക്ക്. ശരി അമ്മേ.
എങ്കിൽ ഞാൻ പോയിട്ട് വരാം ജാനകി. അല്ല, ഇതാര്? രമേശനോ? നീ എന്താടാ എനിക്ക് തരാനുള്ള കാശും കൊണ്ടാണോ വന്നിരിക്കുന്നത്? തരാനുള്ള കാശ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല മുതലാളി. എന്താ കൊണ്ടുവന്നിട്ടില്ലെന്നോ?